Hi friends, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസാണ്. അതായത് റെഡ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഇത് വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറിയ ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തു. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഇത് ഒരു ഏലക്ക പൊടിച്ചതാണ്. 3 ടേബിൾ സ്പൂൺ ഷുഗറാണ് എടുത്തിരിക്കുന്നത്. ഷുഗറൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. നല്ലപോലെ മധുരം വേണമെങ്കിൽ ഇനി കുറച്ചുകൂടി ഇടാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അര ഗ്ലാസ് മിൽക്കാണ്. അപ്പോൾ ഇത് ചെറിയ ഡ്രാഗൺ ഫ്രൂട്ട്സ് ആയതുകൊണ്ട് നമുക്ക് അര ഗ്ലാസ് മതി. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പാലൊക്കെ കൂടുതൽ ഒഴിക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ല തണുത്ത പാലാണ് എടുക്കേണ്ടത്. അപ്പം നമുക്കിതിനി ജ്യൂസറിലോട്ടിടാം. ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇടാം. ഇനി നമുക്ക് ഷുഗർ ഇടാം. ഏലക്കാപ്പൊടി ഇടാം. നമുക്കിനി പാലൊഴിക്കാം. കുറച്ച് പാലേ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. അതൊന്ന് അരിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പാലൊഴിക്കാം. ഇനി നമുക്കിത് മെല്ലെ അരച്ചെടുക്കാം.
ഇത് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പാലും കൂടി ഒഴിക്കാം. അപ്പം ജ്യൂസൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ജ്യൂസ് റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. ഇത് വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.